Welcome to trade route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ട് ഒരു റെസിസ്റ്റൻസ് ലെവലിൽ നിന്നിട്ട് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട്, സപ്പോർട്ടിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടൊന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരു പക്ഷെ ഒരു നല്ല ഏരിയയിൽ നിന്നിട്ടൊരു റെസിസ്റ്റൻസ് എടുക്കാനായിരിക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. എനിവേ, ഇപ്പോഴത്തെ നിൽക്കുന്ന കണ്ടീഷനിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് പറയാൻ. എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഏരിയ ഈ ഒരു ലെവലാണ്. ഈ ലെവൽ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇതിന്റെ മുകളിലേക്ക് പ്രൈസ് ക്ലോസ് ചെയ്തിട്ടില്ല. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെയും ക്ലോസ് ചെയ്തിട്ടില്ല, ഇവിടെ ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊരു നല്ലൊരു ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു റേഞ്ചും നല്ലൊരു റേഞ്ചാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇന്നലത്തെ ലോ നല്ലൊരു ലെവലാണ്. വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു സപ്പോർട്ട് ലെവലുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളതൊന്ന് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ്, ഇന്ത്യൻ സമയം 7 മണിക്ക് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. അതിന്റെ ഫിഗർ ഒന്ന് നോക്കുക. 216K previous, 219K forecast. അതായത് പ്രീവിയസിനേക്കാൾ മുകളിലാണ് ഒരു ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ usual effect actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും എന്നാണ് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കണം, ഫോർകാസ്റ്റ് മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിനേക്കാളും താഴെ വന്നാലാണ് നല്ലൊരു ഫേവറബിൾ ആയിട്ടുള്ള മൂവ്മെന്റ് കിട്ടാൻ സാധ്യത. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4109.611, 4135.526, അടുത്തത് 4173.717, 4194.176, 4215.545, 4236.044, അടുത്തത് 4277.832, 4314.659. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ നല്ലൊരു റെസിസ്റ്റൻസ് ലെവലുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ചിൽ നല്ലൊരു സപ്പോർട്ട് ലെവലും ഉണ്ട്, അതും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇനി എൻട്രി സാധ്യത നോക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു സപ്പോർട്ട്, ക്ലിയർ സപ്പോർട്ട് ഈ ലെവലുകളിൽ നിന്നിട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിലൊക്കെ ക്ലിയർ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുകളിലും നല്ല ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസും ഉണ്ട്. സോ നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിലേക്ക്, ഇപ്പോൾ വരച്ചിരിക്കുന്ന റേഞ്ചിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ഒന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, താഴോട്ടേക്ക് വരികയാണെന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടൊന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലോ നോക്കുക. ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രൈസ് മുകളിലോട്ടാണ് കയറി പോകുന്നതെങ്കിൽ, അതായത് നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടുന്നൊരു ലെവല് ക്രിയേറ്റ് ചെയ്തിട്ട് മുകളിലോട്ടാണ് കയറി പോകുന്നത്, വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താം. അല്ലെങ്കിൽ ഇങ്ങനെ വീഴുന്ന വലിയ ക്യാൻഡിൽ നോക്കുക, ഇങ്ങനത്തെ ഇതുപോലത്തെ വലിയ ക്യാൻഡിലേക്ക് വന്നിട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലോയിനെയും അതുപോലെ തന്നെ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ഈ ലോയിലും നോക്കിയാൽ കാണാം, അത്യാവശ്യം മോശമില്ലാതെ ഒരു റാലി മുകളിലോട്ട് തന്നതാണ്. അത് മീൻസ് അവിടെ നല്ലൊരു ഡിമാൻഡ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിമാൻഡ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ 15 മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അവിടെ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടിയാൽ ചിലപ്പോൾ മുകളിലോട്ടൊന്ന് പോകാനും സാധ്യത കാണുന്നുണ്ട്. മുകളിലോട്ട് പോയിട്ട് ചിലപ്പോൾ വീണ്ടും ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് തന്നെ എത്താം. അവിടെയും കൺഫർമേഷൻ നോക്കുക. കൺഫർമേഷൻ നോക്കിയിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇനി അടുത്ത കാര്യം, ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഹൈനെ ആയിരിക്കും മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. ഹൈനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ ഇപ്പം ഈ കാണുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു പുൾ ബാക്ക് എടുത്തിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് അടുത്ത റെസിസ്റ്റൻസ് ഏരിയ വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഏരിയയുടെ പ്രത്യേകത, ഈ ഏരിയയിൽ അത്യാവശ്യം നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. അപ്പൊ ഇവിടേക്ക് പ്രൈസ് വരുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, ചിലപ്പോൾ അവിടെ നിന്നൊരു പുൾ ബാക്ക് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധ്യതകളാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഏരിയാസ് മാർക്ക് ചെയ്തിട്ട് അവിടേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രമാണ് ട്രേഡ് എടുക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും നമുക്കൊരു പക്ക അല്ലെങ്കിൽ ഒരു 100% ബ്രേക്ക് ഔട്ടോ റീടെസ്റ്റോ ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ട്രേഡ് എടുക്കുന്ന ആളുകൾ അതിന്റെ റിസ്ക് അസോസിയേറ്റ് ചെയ്യാനും തയ്യാറായിരിക്കണം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.